നമസ്കാരം, ആ, എൻ്റെ പേര് അരുൺ. ഞാൻ ചാലക്കുടിയിൽ നിന്നാണ് വരുന്നത്. അപ്പൊ എൻ്റെ വണ്ടി Ritz ആണ്. അപ്പൊ ഞാൻ ഈ ഇൻസ്റ്റാഗ്രാമിലെ റീൽസും റിവ്യൂസ് ആണ്.
കണ്ടിട്ടാണ് വന്നത്.
അപ്പോൾ ഡീകാർബണൈസേഷൻ ജസ്റ്റ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഇതിന്റെ റിവ്യൂസും ഇതൊക്കെ ഞാൻ പിന്നെ അറിയിക്കുന്നതാണ്.
ഹലോ.
അരുൺജി, നമസ്കാരം.
ആ, നമസ്കാരം. ആ, നാട്ടിൽ.
ഞാൻ ഞാൻ ഡീകാർബണൈസിങ് ചെയ്ത സ്ഥലമുണ്ടല്ലോ വേണു.
ആ ആ.
എങ്ങനെയുണ്ടാ വണ്ടി ഓടിച്ചിട്ട്?
ആ വണ്ടി ഞാൻ പ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ശേഷം അധികം എടുക്കേണ്ടി വന്നില്ല. ഒന്ന് ഒന്ന് രണ്ട് വട്ടം മാത്രമേ എടുത്തുള്ളൂ.
അപ്പൊ എന്ത് ഫീൽ ചെയ്തു?
ആ, ഞാൻ പറഞ്ഞില്ലേ ആദ്യം ഞാൻ അന്ന് അപ്പൊ പോയപ്പോ തൊട്ട് ഭയങ്കര നല്ല സ്മൂത്ത് ആയിട്ടൊക്കെ ഫീൽ ചെയ്തു. ഉം ഉം.
സ്മൂത്ത്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. അത് വണ്ടി ഓടുമ്പോ എങ്ങനെയാണെന്നുള്ളത് ഞങ്ങൾക്ക് റിവ്യൂ മസ്റ്റ് ആണ്. അതെ, നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും.
ഉം, ഇല്ല, ഞാൻ പറഞ്ഞതുപോലെ നല്ല സ്മൂത്ത്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ
എന്തായാലും കുറച്ചും കൂടി ഓടട്ടെ. എന്തായാലും സ്മൂത്ത്നെസ്സും കാര്യങ്ങളെല്ലാം ഫീൽ ചെയ്തിട്ടുണ്ട്.
ആ
അത് അതിന് സംശയങ്ങളൊന്നുമില്ല അല്ലേ?
ആ, അത് ഞാൻ വണ്ടി അവിടെ നിന്ന് എടുത്തപ്പോ തന്നെ എനിക്ക് നല്ല ഫീൽ വന്നിട്ടുണ്ടായിരുന്നു.